മാപ്പിള രാമായണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വടക്കൻ മലബാറിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള നാട്ടുരാമായണമാണ് മാപ്പിള രാമായണം. പണ്ട് വാമൊഴിയായി പാടിയിരുന്ന മാപ്പിള രാമായണം പിന്നീടാണ് മലബാറിന്റെ കാവ്യമായി മാറിയത്. ഇന്ന് മാപ്പിള രാമായണത്തെക്കുറിച്ച് മാത്രം പഠനം നടത്തുന്നവരും ഏറെയാണ്.
കേരളത്തിലെ നാട്ടുരാമായണങ്ങളിൽ ഏറ്റവും ജനപ്രീതിയുള്ളതാണ് മാപ്പിള രാമായണം. ലളിതമായ ഭാഷയിൽ രാമായണ കഥ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ് മാപ്പിള രാമായണത്തിന്റെ പ്രത്യേകത.
ലാമ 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 ലാമ.
രാമായണത്തെക്കുറിച്ചുള്ള ഒരു പ്രാദേശിക വിവരണമാണ് മാപ്പിള രാമായണം. വടക്കൻ മലബാറിലെ മാപ്പിളമാർക്കിടയിൽ വാമൊഴിയായി പ്രചാരത്തിലുണ്ടായിരുന്ന രാമായണ കാവ്യം.
കർക്കിടകം കാത്തു കാത്തു കുത്തിരിക്കും പാട്ട്, കാതിരണ്ടിലും കൈവിരലി തോരി കൂട്ടും പാട്ട്.
നാട്ടുരാമായണ പാഠങ്ങളിൽ വർഷങ്ങളായി ഗവേഷണവും അവതരണവും നടത്തുന്ന നിരവധി പേർ മലബാറിലുണ്ട്. അതിലൊരാളാണ് കവിയും ഫോക്ലോറിസ്റ്റും ചലച്ചിത്ര ഗാനരചയിതാവുമായ കോഴിക്കോട് എടക്കര സ്വദേശി ഗിരീഷ് ആമ്പ്ര.
മാപ്പിള രാമായണം മലബാറിലെ മാപ്പിള സമൂഹത്തിൻ്റെ തനത് ഭാഷയും നർമ്മബോധവും ഒക്കെ ഉൾച്ചേർന്നിട്ടുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ ലക്ഷണയുക്തികളും സവിശേഷതകളും മാപ്പിള രാമായണം പുലർത്തിപ്പോരുന്നുണ്ട്.
നൊസ് ഹസൻ എന്ന നാടോടിയിലൂടെ ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർക്ക് വാമൊഴിയായി കിട്ടിയ മാപ്പിള രാമായണം പിന്നീട് മലബാർ ഏറ്റുപാടുകയായിരുന്നു.
ലങ്കാ നാടിലിളങ്കും രാവണ രാജാവിൻ്റെ ലങ്കും തങ്കും പുന്നാര പുതു പെങ്ങളല്ലേ. വടകര വില്യാപ്പള്ളിയിലുള്ള ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന സഹൃദയനും കലാകാരനും അദ്ദേഹത്തിലൂടെയാണ് സമൂഹം മാപ്പിള രാമായണത്തെ അറിയുന്നത്.
മാപ്പിള രാമായണത്തിൽ വാൽമീകി താടിക്കാരൻ ഔലിയും രാമൻ ലാമനുമാകുന്നു. അങ്ങനെ രാമായണ കഥ വടക്കൻ മലബാറിലെ മുസ്ലിം സമുദായങ്ങൾക്കിടയിലെ അവരുടെ പദപ്രയോഗത്തിലൂടെ മാപ്പിള രാമായണമായി മാറി.
രാമായണത്തിന് വിവിധ കാണ്ഡങ്ങളുള്ളതുപോലെ മാപ്പിള രാമായണത്തിന് പ്രധാനമായിട്ടും അഞ്ച് പാട്ടുഭാഗങ്ങളുണ്ട്. പണ്ട് താടിക്കാരനൗലി പാടി വന്ന പാട്ട് കണ്ടതല്ലേ ഞമ്മളി രാമായണം കഥ പാട്ട്.
ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.